അർത്തുങ്കൽ സെൻറ് ഫ്രാൻസിസ് Assisi higher secondary school NSS യൂണിറ്റിന്റെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി നിർധന കുടുംബങ്ങളിലെ അന്തേവാസികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
മലരണി മാസത്തിൽ മാവേലി തമ്പുരാൻ വരുമെന്ന വാർത്തകൾ നേരാണോ? മുറ്റം മെനഞ്ഞതിൽ ചന്തത്തിൽ പൂവിട്ടാൽ പാതാള തമ്പുരാൻ വരുമെന്നോ? നേരാണോ, നേരാണോ, തുമ്പി തുമ്പി നേരാണോ? നേരാണോ, നേരാണോ, ചിങ്ങം പിറന്നത് നേരാണോ?
അർത്തുങ്കൽ സെൻറ് ഫ്രാൻസിസ് Assisi higher secondary school national service scheme യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഓണാഘോഷ പരിപാടികൾ വാർഡംഗം മേരി ഗ്രേസ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ യേശുദാസ് കാട്ടുങ്കൽ തയ്യിൽ ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വാർഡംഗം മേരി ഗ്രേസ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുത്ത മാനസഗ്രാമത്തിലെ അവശത അനുഭവിക്കുന്ന കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റുകൾ നൽകിയത്. NSS programme officer Aju P Benjamin, NSS volunteer ലീഡർമാരായ റോഡിയ, ടെൽബിൻ ജോ ആന്റണി, മിത്ര സുനിൽ, നോവ ആന്റണി, സച്ചു ലെനിൻ, ചാൾസ് ആന്റണി, വിവേക് ബി, അക്ഷയ് ടോം എന്നിവർ നേതൃത്വം നൽകി.
കസവ് ഞെറിഞ്ഞിട്ട കോടിയൊരെണ്ണം ഇനി സമ്മാനമെന്നോ? വെണ്ണിലാപ്പട്ടിൽ കസവ് ഞെറിഞ്ഞിട്ട കോടിയൊരെണ്ണം ഇനി സമ്മാനമെന്നോ? താളത്തിലാടിയൊരു ഞാൻ പാട്ടുകൾ മാവേലി തമ്പുരാൻ കേട്ടുണർന്നു.